Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഈ ഒരു അറ്റയർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഓണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിലെന്ന് പറയുന്നത്. അതെ, ശരിയാണ്, നമ്മുടെ എഫാത്തയിൽ എൻ്റെ രണ്ടാമത്തെ തവണയാണ് എൻ്റെ ഈ ഒരു ഓണാഘോഷം. I am so much excited. കാരണം ഉം, എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്പേസിൽ സ്ഥലത്ത് നമ്മൾ ഈ ഓ- ഓണാഘോഷങ്ങളും സന്തോഷങ്ങളും അതൊരു രസം തന്നെയാണ്. പക്ഷേ ഈ- ഈ ഒരു അവസരത്തിൽ ഇന്ന് സാറും മാഡം ഇല്ലാത്ത കാരണം ആ ഒരു വിഷമം നന്നായിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഒരു രസമായിരുന്നു മാഡത്തിൻ്റെയും സാറിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക, അതൊക്കെ ഒരു അവരുടെ ഒരു എൻജോയ്മെൻറ്റ്, അവരുടെ ഒരു ടോക്ക്, അതൊക്കെ ഒരു രസമാണ്. പക്ഷെ അവരും ഇല്ലാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും ഓണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫുള്ള് ഓണവിശേഷങ്ങൾ, എൻ്റെ എഫാത്തയിലുള്ള എൻ്റെ ഓണാഘോഷങ്ങളാണ്. കുറേ നാളത്തേക്ക് ശേഷമാണ് നമ്മുടെ ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. So I think you will enjoy the video. So bye, നമുക്ക് വിശേഷങ്ങൾ കാണാം.
ഇതാണ് നമ്മുടെ എഫാത്തയിലെ റിസപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ദാ സുന്ദരി തരുണി മണികളായിട്ട് നിൽക്കുകയാണ്. വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ വീഡിയോ ആണോ വ്ളോഗാണോ ദൈവമേ ഞാൻ ശരിക്കും നിൽക്കട്ടെ. സോ ഇതാണ് നമ്മുടെ അക്കൗണ്ട് സെക്ഷൻ വരുന്നത്. ഷാരി ചേച്ചി, സുജിത ചേച്ചി, ശുഭ സാറ്. മാക്സിമം ഞാൻ കവർ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ സദ്യ കഴിച്ചിട്ടാണ് നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓണസദ്യ വയറ് നിറച്ച് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഓരോ പരിപാടികളുമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഡെക്കറേഷൻസൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിരുന്നു. പൂക്കളും അതിൻ്റെ ഊഞ്ഞാലുണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു. അവിടെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, കാരണം അത്രയും രസമായിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ദാ ഓണസദ്യയാണ്, എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഒത്തൊരുമിച്ചാണ് നമ്മൾ സദ്യ കഴിക്കുന്നത്. നമ്മൾ മിസ് ചെയ്യുന്ന രണ്ടാൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഇനി ഇടയിലിടയിൽ ഞാനത് പറയുന്നില്ല. സാറും മാഡത്തിനെയും ഞാൻ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. സോ പക്ഷേ സാറ് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ പരിപാടി നടക്കുന്നതിൻ്റെ ഇടയിൽ സാറിൻ്റെ ഒരു വിഷസും പ്രയേഴ്സും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് കേട്ടോ. സാറിൻ്റെ പായ സാമ്പാറൊക്കെ ഒഴിക്കുന്നതും പപ്പടവും ഓ സൂപ്പറായിരുന്നു കേട്ടോ സദ്യയൊക്കെ. ഇതാണ് നമ്മളെ സ്പീച്ചിലത്തെയും തെറാപ്പിയിലത്തെയും ഒക്കെ ആളുകൾ. അപ്പോൾ ഈ പരിപാടി സദ്യ കഴിച്ചിട്ടാണ് നമ്മൾ നെക്സ്റ്റ് പരിപാടികളോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
സദ്യയൊക്കെ കഴിച്ചില്ലേ? വയറൊക്കെ നിറഞ്ഞില്ലേ? ഓക്കെ, അപ്പൊ ആ എനർജി നമുക്ക് ഇവിടെ കാണണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് സാറും മാമും നമുക്ക് ആദ്യമേ തന്നെ സദ്യ ഒരുക്കി തന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ ആദ്യ ആണ് ഓണം എന്ന് പറയുന്നത്. എഫാത്തയിലെ ഓണം എല്ലാവർക്കും ഏറെ സ്പെഷ്യൽ ആണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകാരും ഒരുമിച്ച് ഒരു മനസ്സോടെ മുന്നേറിക്കൊണ്ടുള്ള ഒരു വലിയ സെലിബ്രേഷൻ തന്നെ ആവട്ടെ ഈ ഒരു ഓണം എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഒരു ചെറിയ വിഷമം നമുക്കുള്ളത് സാറും മാമും ഇല്ലാത്ത ആദ്യത്തെ പരിപാടിയായിരിക്കും അല്ലേ?
ആ, ഞാൻ, ഞാൻ, ഞാൻ കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അതിലൊക്കെ സാറിനും മാമിനും പ്രസൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ആബ്സെൻസ് ഒരു വലിയ നഷ്ടം തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പരിപാടി ആയതുകൊണ്ടാണ് സാറും മാമും ഇവിടെ എത്തിച്ചേരാത്തത്. നമുക്കറിയാം, സാറും മാമും അറ്റൻഡ് ചെയ്തിരിക്കുന്ന ആ ഒരു പരിപാടിയിൽ അച്ഛൻ നമ്മുടെ ക്ലിനിക്കിനും ഒരുപാട് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്. ഈ ഒരു ക്ലിനിക്കിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിൽക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നിട്ടുള്ള അച്ഛനാണ്. അപ്പൊ അച്ഛനു വേണ്ടി തീർച്ചയായിട്ടും നമ്മളും പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു നിമിഷം നമുക്ക് സൈലന്റ് ആയിട്ട് നിന്നുകൊണ്ട് അച്ഛന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. സാറിനും മാമിനോടും നമ്മുടെ മലയാളികളുടെ മനസ്സിലൊരു ചെറിയ വിങ്ങല് ഇപ്പോഴും ബാക്കിയാണ്. നമ്മുടെ വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല. ഇന്നും സ്വന്തമായിട്ട് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് വേദനിച്ചു കഴിയുന്ന ഒരു പറ്റം മനുഷ്യർ അവിടെയുണ്ട്. അപ്പൊ അവർക്ക് ഇത് ഒരു ഉത്ഥാനത്തിന്റെ ഓണായിരിക്കണം, ഒരു പ്രത്യാശയുടെ ഓണായിരിക്കണം, ഒരു പ്രതീക്ഷയുടെ ഓണായിരിക്കണം. അപ്പൊ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളാലാവുന്ന സഹായങ്ങളൊക്കെ അവർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിലും പ്രത്യേകം അവരെ ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു ഓണം ആഘോഷിക്കാനായിട്ട്. അപ്പോ നമുക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥനാ ഗാനത്തോടു കൂടി ആരംഭിക്കാം. പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഗ്രേസി ചേച്ചിയെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ഏതെങ്കിലും ഒരു പാട്ട്, നമ്മളെല്ലാവരും ഇവിടെ പാടുന്ന ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരിപാടി ഇവിടെ ആരംഭിക്കാം. കൊടുക്കുക കേട്ടോ. വിഷസ് പറയുന്നതിനായിട്ട് ജിനു ചേച്ചിയെ നമ്മൾ ക്ഷണിക്കുകയാണ്.
ഹായ്, എല്ലാവരും സദ്യ കഴിച്ച് ഉഷാറായിട്ടല്ലേ ഇരിക്കുന്നത്? ആർക്കൊരു ഉഷാറില്ലല്ലോ മുഖത്തിനൊന്നും. സാറും മാം ഇല്ലാത്തതിൻ്റെയാണോ എല്ലാവർക്കും ഒരു സങ്കടം? ജെസ്സി ചേച്ചിയൊക്കെ എന്താ കരയാറായിട്ടാ നിൽക്കണേ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ ഒരു വിഷസ് പറയാൻ നിൽക്കുന്നത്. ഹർഷേച്ചി കഴിഞ്ഞ വർഷം പറഞ്ഞായിരുന്നു. അപ്പൊ ഹർഷേച്ചി അപ്പം തന്നെ പറഞ്ഞായിരുന്നു നെക്സ്റ്റ് ഇയർ വരുമ്പോൾ ജിമ തന്നെ പറയണം എന്നുള്ളത്. അപ്പൊ ഞാൻ അവരുടെയൊക്കെ അഭിപ്രായത്തിൽ ഞാൻ പറയാണ്, എല്ലാവർക്കും ഓണാശംസകൾ. പിന്നെ എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ എൻ്റെ അഞ്ചാമത്തെ ഓണാണ് എനിക്ക് തോന്നുന്നു. എൻ്റെ ആദ്യത്തെ ഓണം ഇവിടെ ഉണ്ടായിരുന്നില്ല, കല്യാണം കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്തായിരുന്നു ഓണം. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഓണം ടൂ തൗസൻഡ് സെവൻറ്റീനിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ടു ഇയേഴ്സ് ബാക്ക് കഴിഞ്ഞിട്ട് ഞാൻ റീജോയിൻ ചെയ്തു. ഇപ്പൊ നിങ്ങളുടെ ഈ എഫാത്ത ഫാമിലിയുടെ കൂടെ എനിക്കും ഓണം ആഘോഷിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ തുടർന്നും സാധിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ജിനി, ജിനിയുടെ എഫാത്തയിൽ ആദ്യത്തെ ഓണായിരിക്കണം, ഇത് നല്ല ഓർമ്മയായിരിക്കണം. അപ്പൊ ജിനിക്ക് ഞങ്ങളുടെ എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
എന്റെ ജീവനിൽ കിനാവ് തന്ന കൺമണി, നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലേ. ആരാധികേ.
കണ്ടോ, ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. റനീഷേട്ടൻ വന്നാട്ടെ. യാ, യെസ്, അപ്പോ ഗെയിം മനസ്സിലായോ? ഞങ്ങൾ ആദ്യം ഒരു പാട്ട് നിങ്ങൾക്ക് വെച്ച് തരും. നിങ്ങൾ എല്ലാവരും ഒരേ നിങ്ങൾ ലൈനിൽ നിന്ന് ഇങ്ങോട്ട്. അജിത് ചേട്ടൻ അത് അതേപടി അടുത്താൾക്ക് കാണിച്ചു കൊടുക്കണം. ഇവിടെ സ്റ്റെപ്പ് കാണിച്ചു തരും, അത് അതേപടി ചെയ്ത് കാണിക്കണം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ബോയ്സിൻ്റെ അപ്പോൾ ചെറിയൊരു ഫൺ ടാസ്കിന് ശേഷം നമ്മുടെ ഗേൾസിൻ്റെ വക പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഡാൻസും അതുപോലെ തന്നെ സോങ്സും ഒക്കെ ഉണ്ടായിരുന്നു.
മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ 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 ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
അതിനുശേഷം വീണ്ടും റീജോയിൻ ചെയ്തതാണ്. അപ്പം അതിനുശേഷമുള്ള ഓണം എനിക്കും സ്പെഷ്യലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നിന്റെ അച്ഛനാ പറയണേ കത്തി താഴെയിടാൻ. അത് എനിക്ക് ആ ഇന്റോണേഷൻ ഒന്നും അറിയില്ല. ഇത് നാല് രീതിയിലാണ് ഇവിടെ പറയണത്. ഒന്ന് ദേഷ്യത്തില്, ഒന്ന് വളരെ സന്തോഷത്തില്, ചിരിച്ച് സന്തോഷത്തില്, ഒന്ന് സങ്കടത്തില്, ഒന്ന് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട്. നാല് രീതിയിലാണ് ഈ ഒരു ഡയലോഗ് ഇവിടെ പറയേണ്ടത്.
നിന്റെ അച്ഛനാണ് പറയണത് കത്തി താഴെ ഇടാൻ. നിന്റെ അച്ഛനാണ് കത്തി താഴെ.
നിന്റെ അച്ഛനാണ് മോനെ.
റൊമാൻസ് വരണില്ല.
ആ ഏ, വരും വരും, ഉള്ളത് പോലെ വരുത്തിയാ മതി. റൊമാൻസ് ഒക്കെ തീർന്നത്രേ.
ഫസ്റ്റ് ദേഷ്യാണേ.
ആ, ഞങ്ങൾ ഞങ്ങൾ തോന്നണട്ടാ.
അങ്ങനെ നോക്കിയോ?
ദേഷ്യം.
ക്യാരക്ടർ പിടിക്കുക.
ആ,
അലിക്ക് ആഭരണം എടുക്കാൻ ഗംഗ പോണ്ട.
ദേഷ്യം കഴിഞ്ഞു, സന്തോഷം.
അല്ലിക്ക് ആഭരണം എടുക്കാൻ ഗംഗ ഇപ്പൊ പോണ്ട.
റൊമാൻസ്.
ഇനി എന്നിട്ടാ.
റൊമാൻസ്.
ആ,
അല്ലിക്ക് ആഭരണം എടുക്കാൻ ഗംഗ പോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഗംഗ പോണ്ട.
ഏ അടിപൊളി അല്ലേ? ആ, അപ്പൊ ഇതുപോലെ ശക്തമായ പ്രോ
പനിനീര്
ആ, അടുത്തത്
ലാസ്റ്റ് നീണ്ടുപോയി.
സങ്കടം,
ഇവിടെ തെളിയാനി പനിനീര്,
ദേഷ്യം.
ഇവിടെ തെളിയാനി പനിനീര്,
റൊമാൻസ്.
ഇവിടെ തെളിയാനി പനിനീര്.
Okay, bye.
First ദേഷ്യം. നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. ഇനി സങ്കടം. നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. ഇനി റൊമാൻസ്. നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സന്തോഷം, സന്തോഷം.
നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സൂപ്പർ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അത്രേ പാടണുള്ളൂ. നമ്മളുടെ ഓണാവുമ്പോ എല്ലാവർക്കും വരുന്ന ഒരു ട്യൂണാണ് ഇത്, അല്ലേ? അപ്പോൾ അതിലത്തെ മീനിങ് ഒന്ന് എടുത്തു നോക്കിയേ. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. മാവേലി ഭരിക്കുന്ന കാലത്ത് നമ്മളെല്ലാവരും ഒരുപോലെ ഒ- ഒരേ ജനതയായിട്ട് നീങ്ങണമെന്നാണ് മാവേലി തരുന്ന മെസ്സേജ്, അല്ലേ? അപ്പൊ നമുക്കും എല്ലാവർക്കും ഇവിടെ ഒരുപോലെ നമ്മളും അതുപോലെ ഒരുപോലെ ഏഹ്, ഇരിക്കുകയാണ്. അപ്പോ എല്ലാവർക്കും ഇനിയും ഇതുപോലെ സമ്പൽ സമൃദ്ധവും എല്ലാവരും ഒരുപോലെ ഏഹ്, സ്നേഹത്തോടെയും എളിമയോടെയും സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയുള്ള ഓണങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ഇതാണ് എല്ലാവർക്കും നല്ല മനോഹരമായിട്ടുള്ള പാവയ്ക്കകളുണ്ട്. ദാ, കഴുകി വൃത്തിയാക്കിയതാണ്, ഒരു പേടിയും പേടിക്കണ്ട. ഞങ്ങളിവിടെ സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. ദാ.
അതെ, കുറച്ച് കേറിക്കാൻ.
ആ കേറി നിന്നാലേ കാണാൻ പറ്റുള്ളൂ എന്ന് എല്ലാവർക്കും. നിങ്ങളുടെ എക്സ്പ്രഷൻസ് ഒക്കെ അങ്ങോട്ട് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിട്ടാ. യാ, ഞങ്ങള് ready one two three start പറയും, നിങ്ങളത് കഴിച്ചു തുടങ്ങാം. ചിരിച്ചു നിൽക്കാതെ കഴിക്ക് വേഗം വേഗം. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാട്ടോ, ഇത് എളുപ്പമുള്ളൊരു കാര്യമല്ല. Yes, yes, yes. Three, two, one, zero. Stop. Stop, stop, stop.
ആണ്. സാറിന്റെ മാമിന്റെ അഭാവത്തിൽ ആദ്യം അവർക്ക് ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ.
മഞ്ഞ കൊടുക്കരുതില്ല.
എന്റെ
എന്റെ എല്ലാം എന്റെ കൽവിലെ വെണ്ണിലാവ് നീ,
ആ, കഴിഞ്ഞു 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 കഴിഞ്ഞു, മറന്നുപോയി മറന്നുപോയി.
എന്റെ സ്വപ്നത്തിനായി,
ഏ
എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നു എന്റെ എല്ലാം. അത് പാടിക്കൊടുക്കണം.
അത് പാടി, ഒക്കെ പാടിയതാ, കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കൊറേ തരണ്ടല്ലോ.
പോരാ മണിമുറ്റത്താവ.
മിഴിയറിയാതെ മിഴികളിൽ നാണം വഴി മിഴിയോരം മിഴിയിലേക്ക് തുളിത്തുള്ളി
ആ മീൻ എടുത്താ മതിയായിരുന്നില്ലേ?
ഏ
മിഴിയറിയാതെ
അത് പാടി, അത് പാടി, പാടി, പാടി. മൂന്ന് മൂന്ന്.
ആകാശത്ത്
മിഴികൾക്കില്ലെന്ത് വെളിച്ചം.
അതെന്തിനു
അപ്പൊ കഴിഞ്ഞില്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പൊ അനീഷേട്ടനാണ് നമ്മൾ ഈ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. സൈലന്റ് ആയിരിക്കുമ്പോ അവർക്ക് എടുക്കാനുള്ള ഒരു ആവേശം കുറയും.
കൃത്യമായി ആഘോഷിക്കാൻ സാറും മാഡവും ഇവിടെ ഒരുക്കി തന്നതിനോർത്ത് സാറിനും മാമിനും നന്ദി. പിന്നെ നമ്മുടെ ഈ പരിപാടി ഇത്രയും ഭംഗിയാക്കി ആഘോഷിക്കാൻ എല്ലാ സംഘാടകർക്കും എല്ലാ നമ്മുടെ കുട്ടികൾക്കും പ്രത്യേകം നന്ദി. ഏഹ് എല്ലാവർക്കും ആ ഓണാശംസകൾ നേരുന്നു ഒരിക്കൽ കൂടി. എല്ലാ പരിപാടിയും ഇത്രയും കൃത്യമായി ഭംഗിയിൽ അവതരിപ്പിക്കാനും ആങ്കർ ചെയ്യുന്ന നീയയ്ക്കും ബാക്കി എല്ലാവർക്കും പ്രത്യേകം നന്ദി. നന്ദി, നമസ്കാരം.